നമസ്കാരം, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ KTET നോട്ടിഫിക്കേഷനൊക്കെ വന്നു. ഇനി നമുക്ക് അപ്ലൈ ചെയ്യണം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് എങ്ങനെയാണ് KTET apply ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതേപോലെ തന്നെ KTET apply ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ, നമ്മൾ അതിനുള്ള മറുപടികൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. നമ്മൾ ഗൂഗിളിൽ KTET എന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നതാണ് പേജാണ് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, ഇതിൽ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുള്ള ഈ KTET എന്നുള്ള ലിങ്കിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഹോം പേജാണ്. അതായത് പരീക്ഷാ ഭവൻ്റെ KTET home പേജാണ് ഈ കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് സ്ക്രോൾ അപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അവരുടെ ഓർഡേഴ്സ്, അതിൻ്റെയൊക്കെ താഴെയായിട്ട് KTET April 2024 registration started എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അതിൽ KTET April 2024 register here എന്നുണ്ട്, നോട്ടിഫിക്കേഷൻ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ നോട്ടിഫിക്കേഷൻ നോക്കിയതായിരുന്നു. അപ്പം നമ്മൾ എന്താണ് രജിസ്ട്രേഷൻ ആണ് ചെയ്യേണ്ടത്. സോ രജിസ്റ്റർ here എന്നുള്ളതിൽ ടച്ച് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഈ ഒരു പേജിൽ നിങ്ങൾക്ക് കാണാം ന്യൂ രജിസ്ട്രേഷൻ എന്നുണ്ട്, കാൻഡിഡേറ്റ് ലോഗിൻ എന്നുണ്ട്, ഫോർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ ID എന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ന്യൂ രജിസ്ട്രേഷൻ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് അല്ലേ? അതായത് നമ്മൾ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരല്ല, സോ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഒരിക്കൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് പേയ്മെൻറ്റിന് വേണ്ടി സെക്കൻഡ് ടൈം ലോഗിൻ ചെയ്യുമ്പോഴാണ് എന്ത് ഈ ലോഗിൻ IDയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന പേജ് ഇതാണ്. ഓക്കെ, ഇതിൽ instructions and procedures for the online submission of the application form ആണ് തന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു ഡിക്ലറേഷൻ ഉണ്ട്, അതായത് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇൻസ്ട്രക്ഷൻസ് എല്ലാം വായിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ I have read the notification thoroughly, ഞാൻ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതാണ് എന്നുള്ളതിന് ടിക്ക് ചെയ്യുക. അതുപോലെ I have read the instruction for online submission. നമ്മൾ ഓൺലൈൻ സബ്മിഷൻ്റെ ടൈമിൽ, അതായത് ഇപ്പോൾ ഒരു ആർക്കൊക്കെ KTET അപേക്ഷിക്കാം, അവരുടെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്ന ഈ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായും നൽകാം കേട്ടോ.
അപ്പോൾ ആ ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ടിക്ക് ചെയ്തിട്ടുണ്ട്. Then soft copy of the photograph, അതായത് നിങ്ങളുടെ ഫോട്ടോൻ്റെ 150 × 200 പിക്സൽ വരുന്ന 150 × 200 പിക്സൽ വരുന്ന ഫോട്ടോഗ്രാഫിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ കയ്യിൽ കരുതണം എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ കയ്യിലൊരു ഫോട്ടോ കൊണ്ടുപോയാലും ഇപ്പോൾ കെഫേയിലാണെങ്കിൽ അവർ സ്കാൻ ചെയ്തിട്ട് ഈ സൈസിലോട്ടാക്കി അപ്ലോഡ് ചെയ്ത് തരും. ഓക്കെ, സോഫ്റ്റ് കോപ്പി ഉള്ളവർ അത് കയ്യിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല നിങ്ങളുടെ ഹാർഡ് കോപ്പി, അതായത് പ്രിൻറ്റഡ് കോപ്പിയാണുള്ളതെന്നുണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സൈസ് മറക്കരുത്, 150 × 200 പിക്സൽ എന്നുള്ളതാണ്, അല്ലെങ്കിൽ 20 to 30 KB size എന്നുള്ളത്. ഓക്കെ, then അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് click here to new registration എന്നുള്ളതിൽ ടച്ച് ചെയ്യാം. Then വരുന്ന ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ഈ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ തവണ പലരും തെറ്റിച്ചിരുന്നൊരു ഭാഗമാണ് whether employed as a teacher എന്നുള്ളത്. നിങ്ങൾ കറൻ്റ്ലി വർക്കിംഗ് ആണോ എന്നുള്ളതാണ്. അതിനർത്ഥം പ്രൈവറ്റ് ഫേംസിൽ വർക്കിംഗ് ആണോ എന്നുള്ളതല്ല. പെൻ നമ്പേഴ്സൊക്കെ ഉള്ള അധ്യാപകരുണ്ടാവും അല്ലേ? അതായത് ഇപ്പോൾ ടെമ്പററി പെൻ നമ്പർ ആണെങ്കിലും പെൻ നമ്പേഴ്സ് ഉള്ള അധ്യാപകർക്കുള്ളൊരു സെക്ഷനാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പോൾ കറൻ്റ്ലി വർക്കിംഗ് ആയിട്ടുള്ള പെൻ നമ്പറോട് കൂടിയ ആളുകൾക്ക് മാത്രമാണ് ഇത് എസ് എന്ന് കൊടുക്കാൻ സാധിക്കുക. നമ്മൾ എന്താണ് നോ എന്ന് കൊടുക്കുന്നു പുതിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ. Then ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാറ്റഗറിക്ക് ഒരു അപേക്ഷ എന്നുള്ളതല്ല, ഒരാൾക്ക് ഒരു അപേക്ഷ എന്നുള്ളതാണ് പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാറ്റഗറി 1ഉം കാറ്റഗറി 2ഉം ചൂസ് ചെയ്യുന്നവരുണ്ടാവും. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് കാറ്റഗറി 1ഉം 2ഉം 3ഉം വരുന്നുണ്ടല്ലോ, 4ഉം വരുന്നുണ്ട്. അപ്പോൾ ജനറലി പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, 1 2 3 പറയുകയാണെന്നുണ്ടെങ്കിൽ സപ്പോസ് ഒരു TTC കഴിഞ്ഞ ഒരാൾക്ക് ഡിഗ്രി കൂടെ ക്വാളിഫൈഡ് ആണെങ്കിൽ അയാൾക്ക് 1ഉം എഴുതാം 2ഉം എഴുതാം. ഓക്കെ, അപ്പോൾ നിർബന്ധമായും അങ്ങനെ TTCയും ഡിഗ്രിയുമുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായും എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, രണ്ടിനും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം സപ്പോസ് കാറ്റഗറി 1 ടഫായി കഴിഞ്ഞാൽ കാറ്റഗറി 2 നിങ്ങൾക്ക് അവിടെ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും അല്ലേ? ഏതെങ്കിലും ഒരു എക്സാം ചിലപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വരാം. അപ്പോൾ അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സാധിക്കുന്ന രണ്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും രണ്ടും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇഫ് നിങ്ങൾ B.Ed ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തിന് സാധിക്കും, 2ഉം 3ഉം അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, 2ഉം 3ഉം അപ്ലൈ ചെയ്യുക. കാരണം ഏതെങ്കിലും ഒന്ന് ടഫായാലും മറ്റൊന്ന് നമുക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ടൈമിൽ നിങ്ങൾ രണ്ടെണ്ണം അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും രണ്ടെണ്ണത്തിലും ഇങ്ങനെ ക്ലിക്ക് ചെയ്യാം. മൂന്നെണ്ണത്തിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മൂന്നും ചെയ്യാം. ഓക്കെ, അതായത് നിങ്ങളിപ്പോൾ TTCയും കഴിഞ്ഞിട്ടുണ്ട് B.Ed കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൂന്നും ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതാണ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു.
അതായത് നമുക്ക് എത്ര എണ്ണം വേണം എന്നുള്ളത് ആ ഒരു സെക്ഷനിൽ തന്നെ ചെയ്യുക. അതായത് സെക്കൻഡ് ഒരു അപ്ലിക്കേഷനായിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കാൻഡിഡേറ്റിന് ഒരു അപ്ലിക്കേഷൻ എന്നുള്ളതാണ് കേട്ടോ. Then next വരുന്നത് മീഡിയം ഓഫ് the instruction. അതായത് കാറ്റഗറി 1-ൻ്റെയാണ് പറയുന്നത്. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഏതാണ്? മലയാളം തന്നെയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, മലയാളം നമ്മൾ സെലക്ട് ചെയ്തു. ലാംഗ്വേജ് 2 ഏതാണ്? സ്വാഭാവികമായും ലാംഗ്വേജ് 1 മലയാളം കൊടുക്കുമ്പോൾ ലാംഗ്വേജ് 2 നമ്മൾ ഏതാണ് കൊടുക്കുക? ഇംഗ്ലീഷ് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അറബിക്ക് സെലക്ട് ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. Then minimum qualification എന്നാണ് നെക്സ്റ്റ് വരുന്നത്. ഇതെല്ലാം മാൻഡേറ്ററി ആണ്, അതായത് തീർച്ചയായും ചെയ്യേണ്ട കാര്യമാണ്. മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒന്നില്ലെങ്കിൽ അത് TTC, D.Ed, D.El.Ed എന്നുള്ളതാണ്. അതല്ലെങ്കിൽ higher secondary and diploma in elementary education, അതല്ലെങ്കിൽ higher secondary, senior secondary 4 year bachelor in elementary education, അതുമല്ലെങ്കിൽ 2 year diploma in education. ഇപ്പോൾ ഇതല്ലെങ്കിൽ, അതായത് ഈ പറയുന്ന TTCയോ D.Ed D.El.Ed അതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ, അതാണ് ഈ തന്നിരിക്കുന്ന നാലെണ്ണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരിക്കും ചിലപ്പോൾ, അതായത് സെക്കൻഡ് സെം എക്സാം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന കുട്ടികൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ എങ്ങനെ കൊടുക്കാം? ഡൂയിങ് ഫൈനൽ ഇയർ D.Ed അല്ലെങ്കിൽ DL.Ed എന്ന് കൊടുക്കാം. ഡൂയിങ് ഫൈനൽ ഇയർ D.Ed അല്ലെങ്കിൽ DL.Ed എന്നുള്ളത് കൊടുക്കുക. അല്ലാതെ ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യരുത്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിർബന്ധമായും ഡൂയിങ് എന്നുള്ളതിൽ കൊടുക്കുക. Then BTech graduate equivalent qualifications ഉണ്ടോ, അല്ലെങ്കിൽ SSLC TTC, ഇത് മുമ്പ് 2012 മുൻപ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു ഓപ്ഷൻ വരുന്നത്, അവർക്ക് മാത്രമേ പറ്റൂ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും എന്ത് തന്നെയാണ് വരിക? TTC വരും, അല്ലെങ്കിൽ D.Ed വരും, DL.Ed വരും. അതല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഡൂയിങ് ഫൈനൽ ഇയർ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കൊടുക്കുന്ന ഡൂയിങ് ആണെന്ന് വിചാരിക്കും. ജസ്റ്റ് നമുക്ക് നെക്സ്റ്റ് പേജ് ഓപ്പൺ ആയി വന്നു. Then medium of instruction ഇതുവരെയാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ എത്രയാണ് എന്നുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുത്തു. ഏത് യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. പ്ലസ് ടു എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ HSC ആണ്, അതായത് നമ്മുടെ സ്റ്റേറ്റ് ബോർഡിൻ്റെ തന്നെയാണ് അല്ലേ. ജസ്റ്റ് നമ്മൾ അടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി, നിങ്ങളുടെ കൃത്യമായ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കി തന്നെ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഡെമോ കാണിച്ചു തരാണ്, കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അല്ല. Then institution എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ച പ്ലസ് ടു പഠിച്ച സ്കൂൾ ഏതാണോ ആ സ്കൂളിൻ്റെ പേരാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ഥലവും, അതായത് സ്റ്റഡീഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെയാണ് അതിൻ്റെ സ്ഥലവും കൂടെ ചേർത്തിട്ട് കൊടുക്കുക. ഇയർ ഓഫ് പാസിംഗ്, നിങ്ങൾ ഏത് വർഷമാണ് ഇത് ക്വാളിഫൈ ചെയ്തത്, പ്ലസ് ടു ക്വാളിഫൈ ചെയ്ത വർഷം ഏതാണ് എന്നുള്ളത് നിങ്ങൾക്കത് അവിടെ കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് സ്ക്രോൾ അപ്പ് ചെയ്യാം. ഏത് വർഷമാണ്, 2004, 2011 എന്ന രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. Percentage of marks, അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർസെൻറ്റേജ് ഓഫ് മാർക്സ് വരും. ഇപ്പോൾ നമ്മളുടെ പ്ലസ് ടുവിൻ്റെയും അതേപോലെ ഡിഗ്രിയുടെയും ക്വാളിഫിക്കേഷൻസിൽ പെർസെൻറ്റേജ് മാൻഡേറ്ററി അല്ല, അതുകൊണ്ട് തന്നെ അത് കൊടുക്കണമെന്ന് നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. Then നമ്മൾ കൊടുത്ത ക്വാളിഫിക്കേഷനിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഡൂയിങ് ഫൈനൽ ഇയർ D.Ed അല്ലെങ്കിൽ DLED എന്നാണ് ഞാൻ ആദ്യം കൊടുത്തതല്ലേ. ഇപ്പം അങ്ങനെ അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ വരും? നമ്മൾ രജിസ്റ്റർ നമ്പർ, യൂണിവേഴ്സിറ്റി ഏതാണ്, ഇപ്പോൾ കാലിക്കറ്റ് ആണോ MG ആണോ, അങ്ങനെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഉണ്ടാവും, അത് കൊടുക്കുക. സ്റ്റഡീഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുക, ഇയർ ഓഫ് പാസിംഗ് കൊടുക്കുക, പെർസെൻറ്റേജ് ഓഫ് മാർക്ക്. ഇപ്പോൾ ഡൂയിങ് ആയതുകൊണ്ട് ഇയർ ഓഫ് പാസിംഗ് നമുക്ക് നെക്സ്റ്റ് ഇയർ ആയിരിക്കും വരിക. ഓക്കെ ആണല്ലോ. Then ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ എന്തും ചെയ്യുന്നത്. കാറ്റഗറി 2-ൻ്റെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയും ചെയ്യാം. ഓക്കെ, കാറ്റഗറി 2-ൻ്റെയും കൂടെ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതേ രീതിയിൽ തന്നെയാണ്. ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷൻ്റെ കാറ്റഗറി സെലക്ട് ചെയ്യുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? മലയാളമാണോ തമിഴാണോ കന്നഡയാണോ ഇംഗ്ലീഷാണോ എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ലാംഗ്വേജ് 1 മലയാളം കൊടുത്തത് കൊണ്ട് തന്നെ ലാംഗ്വേജ് 2 നമുക്ക് ഏതായിരിക്കും നമ്മൾ കൊടുക്കുക? സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് ആയിരിക്കും. കാരണം മലയാളം സെലക്ട് ചെയ്താൽ നെക്സ്റ്റ് വൺ വേറെ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. മിനിമം ക്വാളിഫിക്കേഷൻ്റെ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഗ്രാജുവേഷൻ ആൻഡ് TTC ആണ് എന്നുള്ളത് ഇപ്പോൾ കൊടുക്കുന്നു. Then BA BSc BCom എന്നുണ്ട് അല്ലേ? BA BSc BCom അതിൽ രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നു. University and board studied institution. Register number എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, നമ്മൾ സർട്ടിഫിക്കറ്റ് നോക്കി കൃത്യമായി തന്നെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക, യൂണിവേഴ്സിറ്റി ഏതാണ് എന്നുള്ളത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കാലിക്കറ്റ് ആണെങ്കിൽ കാലിക്കറ്റ് എന്ന് കൊടുത്തു. അങ്ങനെ നമ്മുടെ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നു. സ്റ്റഡീഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ്, നമ്മുടെ കോളേജിൻ്റെ പേര് plus place. Okay, then year of passing എന്ന് പറയുന്നത് ഏത് വർഷമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ കഴിഞ്ഞ ഇതിൽ ചെയ്ത അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരും. ഇതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പെർസെൻറ്റേജ് ഓഫ് മാർക്സ് എത്രയാണ് എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. Then അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? TTC and DLEഡിൻ്റെ രജിസ്റ്റർ നമ്പർ, ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് നമ്മൾ ക്വാളിഫൈ ചെയ്തത്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ്, ഇയർ ഓഫ് പാസിംഗ് ഏതാണ്, ഇത്രയാണ് കൊടുക്കേണ്ടി വരിക. ഇനി നമ്മൾ കാറ്റഗറി 3 ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാറ്റഗറി 3 ചെയ്യുമ്പോൾ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട് ലാംഗ്വേജ് 1 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കഴിഞ്ഞ തവണ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ലാംഗ്വേജ് 1 എന്ന് പറയുമ്പോൾ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളതിനെ മൈൻഡ് ചെയ്യേണ്ട. കാറ്റഗറി 3യുടെ എക്സാം എന്ന് പറയുന്നത് ഏതിൽ തന്നെയാണ്? നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെയാണ് ചോദ്യ പേപ്പർ വരുന്നത്. ഓക്കെ, ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് നിങ്ങൾ സെക്കൻഡ്, അതായത് ഒരു ലാംഗ്വേജ് അവിടെ എഴുതണം അല്ലേ? നമുക്ക് കാറ്റഗറി 3ക്ക് സൈക്കോളജി എഴുതണം, ഒരു ലാംഗ്വേജ് എഴുതണം, പിന്നെ 80 മാർക്കിന് നിങ്ങളുടെ മെയിൻ പേപ്പർ എഴുതണം.
ആ ലാംഗ്വേജ് ഏതാണ് എന്നുള്ളതാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ട കാര്യം വരുന്നത്. ഓക്കെ, ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ മലയാളമാണ് ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മലയാളം, തമിഴാണെങ്കിൽ തമിഴ്, കന്നഡയാണെങ്കിൽ കന്നഡ, ഇംഗ്ലീഷ്. ഞാൻ പറഞ്ഞു നമുക്ക് കാറ്റഗറി 3ക്ക് വരുന്നത് ഒരു ലാംഗ്വേജ് പേപ്പർ വരും, ഒരു സൈക്കോളജി വരും, പിന്നെ വരുന്നത് നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്റ്റാണ്, ഫിസിക്കൽ സയൻസ് ആണോ നാച്ചുറൽ സയൻസ് ആണോ അതേതാണ് എന്നുള്ളത്. അപ്പോൾ ആ ലാംഗ്വേജ് പേപ്പർ ഏതാണ് എന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ മലയാളമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. Then optional subject ഏതാണ്? ഓപ്ഷണൽ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എന്താ പറഞ്ഞത്, നമ്മുടെ ഫിസിക്കൽ സയൻസ് ആണോ, സോഷ്യൽ സയൻസ് ആണോ, നാച്ചുറൽ സയൻസ് ആണോ, മാത്സ് ആണോ, ഇംഗ്ലീഷ് ആണോ, മലയാളമാണോ, ഹിന്ദി ആണോ, ഏതാണോ നമ്മുടെ സബ്ജക്റ്റ് അത് എന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്തു. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഫിസിക്കൽ സയൻസ് ആയതുകൊണ്ട് നമ്മളോട് ഒന്നുകൂടെ അവർ കൺഫേം ചെയ്യാൻ ചോദിക്കുന്നുണ്ട്, you selected the subject for HSA physical science അല്ലേ, നമ്മൾ അതാണ് എന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്തു. Then minimum qualification എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം BEd ഡിഗ്രിയുമാണ് മിനിമം ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. പക്ഷെ നിങ്ങൾ MSc ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഫൈനൽ ഇയർ BEd ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, doing the final year BEd എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. Then നമ്മൾ പറഞ്ഞ പോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് എന്താണ്, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡൂയിങ് ഫൈനൽ ഇയർ BEd എന്ന് വന്നു. ഇപ്പോൾ അതല്ല, നിങ്ങളിപ്പോൾ MSc ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ അതിനനുസരിച്ചിട്ടുള്ളത് നിങ്ങൾക്കിവിടെ മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. കൃത്യമായിട്ടുള്ള ഇൻഫോർമേഷൻസ് തന്നെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോന്നും കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം കാണുക കേട്ടോ. BA BScയുടെ നമ്മുടെ രജിസ്റ്റർ നമ്പർ ഏതാണെന്ന് കൊടുത്തു. യൂണിവേഴ്സിറ്റി ഏതാണ്, നമ്മൾ രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നു. Then university Calicut ആണോ MG ആണോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏതാണ് എന്നുള്ളത് ഇക്വാലൻസി ഉള്ളവർ അതൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. Then studied ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര്, ഇയർ ഓഫ് പാസിങ്, ഏത് വർഷമാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തത് എന്നുള്ളത്. Then അതേപോലെ നിങ്ങൾ PG ആണ് അവിടെ ക്വാളിഫിക്കേഷൻ കൊടുത്തത് അല്ലേ, അപ്പോൾ കോളേജിൻ്റെ പേരൊന്നും മാറി കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം PG ആണ് കൊടുത്തതെങ്കിൽ PGയുടെ തന്നെ ഡീറ്റെയിൽസ് അവിടെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. MSc MEd ആണ് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ MEd ആണ് ക്വാളിഫിക്കേഷൻ എന്നുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അത് കൃത്യമായി തന്നെ എൻ്റർ ചെയ്യുക. അതിൻ്റെ രജിസ്റ്റർ നമ്പർ, ബോർഡ് ഏതാണെന്നുള്ളത്, ഏത് കോളേജിലാണ് നമ്മൾ പഠിച്ചതെന്നുള്ളത്, ഇയർ ഓഫ് പാസിംഗ് എത്രയായിരുന്നു മാർക്ക് എന്നുള്ളത്. ഓക്കെ, ഇത്രയും എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. കാറ്റഗറി 1-ന്, 2-ന്, 3ക്ക്, 4-ന്, ഇത് നാലും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ ബേസിക് ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ എഡ്യൂക്കേഷണൽ ഡിസ്ട്രിക്റ്റ് ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എഡ്യൂക്കേഷണൽ ഡിസ്ട്രിക്ട് നമ്മളുടെ സ്ഥലം ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഇതിലിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് പോയി എക്സാം എഴുതാൻ കൺവീനിയൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ വീടിനടുത്തുള്ള പ്ലേസ് ഏതാണോ അതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളത് ചൂസ് ചെയ്തു. നെയിം ഓഫ് the candidate, നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റിൽ, അതുകൊണ്ട് ഞാൻ നിർബന്ധമായും പറയുന്നുണ്ട് സർട്ടിഫിക്കറ്റുകൾ കയ്യിലെടുക്കാൻ മറക്കരുത്. നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, സർട്ടിഫിക്കറ്റ്സ് കയ്യിലെടുക്കുക. ഓക്കെ, അപ്പോൾ നെയിം ഓഫ് the candidate എന്താണ് എന്നുള്ളത് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നു. Then female ആണോ മെയിൽ ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ date of birth, date, month, year. Okay, but just നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ സെലക്ഷൻ ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ ഏത് വർഷമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നമ്മുടെ മന്ത് ഇയർ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, then 2009 എന്നുള്ളത് ആ വന്നിട്ടുണ്ട്. അതെന്ത് ചെയ്താൽ മതി, നമ്മൾ 05 ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് പോവാം, നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ മന്ത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Then name of the father അല്ലെങ്കിൽ ഗാർഡിയൻ എന്താണ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിലീജിയൻ എന്നുള്ളത് വരും, ടച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ റിലീജിയൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിലേതാണ് ലിസ്റ്റ് വരുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്യാം. Then category ഏതാണ് എന്നുള്ളത്, ഓക്കെ, അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് OBC ആണോ OEC ആണോ SC ആണോ ST ആണോ എന്നുള്ളത് കാണാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, OBC ആണെങ്കിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള മാർക്ക് എന്ന് പറയുന്നത് 82 ആണ്. ഇപ്പോൾ ജനറലിന് കൊടുത്തിട്ട് എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ മാറാനായിട്ട് നമുക്ക് സാധിക്കില്ല. സോ എന്താണ്, OBC ആണെന്നുണ്ടെങ്കിൽ 82 മാർക്കാണ് ക്വാളിഫൈ ചെയ്യേണ്ട മാർക്ക്. തെറ്റായിട്ട് ഇൻഫർമേഷൻ കൊടുക്കരുത്. ഓക്കെ, അതേപോലെ ജനറൽ ആണെങ്കിൽ 90 മാർക്കാണ് ക്വാളിഫൈ ചെയ്യാനുള്ളത്. അപ്പോൾ ഇപ്പം തെറ്റിച്ച് കൊടുത്തിട്ട് ആ സമയത്ത് ഒരു റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട, കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏതാണ് കാറ്റഗറി എന്നുള്ളത് കൊടുത്തു. Then caste ഏതാണ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഫിസിക്കൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള ആളാണോ, വിഷ്വലി ഇമ്പയർഡ് ആണോ, അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് മാർക്കിൻ്റെ റിലാക്സേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയൊരു ഇത് വന്നിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൃത്യമായി തന്നെ നോട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഫിസിക്കൽ സ്റ്റാറ്റസിൽ നമുക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ എന്നുള്ളത് കൊടുക്കും കേട്ടോ. അപ്പോൾ നോർമൽ എന്നുള്ളത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എക്സാം ഞാൻ മൂന്നെണ്ണം ആയിരുന്നു നമ്മൾ ആപ്ലിക്കേഷൻ ടൈമിൽ സെലക്ട് ചെയ്തിരുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെർ കാറ്റഗറി 500 എന്ന രീതിക്ക് നമ്മൾക്ക് 1500 വന്നതാണ്. ഒരു കാറ്റഗറിക്ക് 500 എന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ഓക്കെ കൊടുത്തു. Then if നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാറ്റസിൽ മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡിഫറെൻ്റ്ലി വിഷ്വലി ഇമ്പയർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഒരു കാറ്റഗറിക്ക് 250 എന്ന രീതിയിലോട്ട് മാറും. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഇളവുകൾ ഗവൺമെൻറ്റിൻ്റെ നിന്ന് നൽകും കേട്ടോ.
Then അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ, കംപ്ലീറ്റ് ആയിട്ടുള്ള അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള പിൻകോഡോടുകൂടി കംപ്ലീറ്റ് ആയിട്ടുള്ള പെർമനൻറ്റ് അഡ്രസ്സ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലാൻഡ് ഫോൺ നമ്പർ കൊടുക്കുക. മൊബൈൽ ഫോൺ നമ്പർ തെറ്റിക്കാതെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Then email ID ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യേണ്ടത്. Then examination ഫീ 1500 എന്ന് കൊടുത്തിട്ടുണ്ട്. ID proof, നിങ്ങൾ ഏത് ID പ്രൂഫാണ് ഇതിനായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. വോട്ടേഴ്സ് ID ആണോ, പാസ്പോർട്ടാണോ, ഡ്രൈവിംഗ് ലൈസൻസ് ആണോ, ആധാർ കാർഡാണോ, പാൻ കാർഡാണോ, അങ്ങനെ ഏത് ID കാർഡാണ് നിങ്ങൾ വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളത് കയ്യിൽ കൊണ്ടുപോവുക നിർബന്ധമായിട്ടും. കാരണം അതിൻ്റെ ID-യുടെ നമ്പർ നമുക്കവിടെ അടിച്ചു കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് എന്താണ് ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ID proof number എന്ന് പറയുന്നത്. Then ഈ നമ്മുടെ SSLC അല്ലെങ്കിൽ അതിൻ്റെ ഇക്വാലൻ്റ് ഏതായിരുന്നു, നമ്മൾ 10th equivalent ഏതായിരുന്നു SSLC എന്നുള്ളത് സെലക്ട് ചെയ്തു. നിങ്ങൾ ഏതാണോ അത് സെലക്ട് ചെയ്യുക. Then equivalent first appear year, നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ രജിസ്റ്റർ നമ്പർ എത്രയായിരുന്നു എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. Then first നമ്മൾ SSLC appear ചെയ്ത വർഷം ഏതാണ് എന്നുള്ളത് ജസ്റ്റ് ഇവിടുന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് മുമ്പ് ചെയ്ത പോലെ തന്നെ ജസ്റ്റ് സ്ക്രോൾ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വർഷം വരും. നമ്മൾ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ നിങ്ങൾ ഞാൻ പറഞ്ഞു 150 × 200 പിക്സലിലുള്ളത് അല്ലെങ്കിൽ 20 to 30 KB വരുന്ന ഒരു ഫോട്ടോ നിർബന്ധമായും സോഫ്റ്റ് കോപ്പി ആയിട്ട് കരുതണം എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ആ ഫോട്ടോ ആണ് നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. ജസ്റ്റ് ബ്രൗസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓപ്പണായി വരും. അതിൽ നിന്ന് നിങ്ങളുടെ ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഫോട്ടോൻ്റെ പ്രിവ്യൂ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഫോട്ടോൻ്റെ പ്രിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് എന്ത് ചെയ്യാം, സേവ് എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാത്തതുകൊണ്ട്, അതായത് ഇപ്പോൾ നമ്മൾ ഏതാണ് ഫൈനൽ യൂണിവേഴ്സിറ്റി ഏതാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഏതാണ് എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് എന്തെന്ന് പറയുന്നത് ഈ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സേവ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി എന്നുള്ളതാണ്. നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഫീസ് അടയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എത്ര കാറ്റഗറിയാണോ അപ്ലൈ ചെയ്തത് അതിനനുസരിച്ചിട്ടുള്ളൊരു ഫീസ് വന്നിട്ട് നിങ്ങൾക്ക് അവിടെ അടയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പം അത് അപ്ലോഡ് ചെയ്ത്, അതായത് ഫീസ് അടച്ചു കഴിഞ്ഞിട്ട് മാത്രമേ എന്ത് ആവുന്നുള്ളൂ, നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ആവുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമ്മൾ ഫീസ് അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ആയി. ഓക്കെ, നിങ്ങളിതിൻ്റെ നിർബന്ധമായും ഒരു പ്രിൻ്റ് ഔട്ട് കയ്യിൽ സൂക്ഷിക്കുക. അതേപോലെ ആപ്ലിക്കേഷൻ ID, password എന്നിവ മറക്കരുത്. കാരണം ഈ പറയുന്ന ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും പിന്നീട് ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമാണ്. സോ നിർബന്ധമായും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി പ്രിൻ്റ് എടുത്തിട്ട് കയ്യിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഫോട്ടോൻ്റെ കാര്യം കൃത്യമായി തന്നെ നോട്ട് ചെയ്യുക. ഓക്കെ, പേരും അതേപോലെ തന്നെ നിങ്ങളുടെ പേരും താഴെ ഫോൺ നമ്പർ, സോറി, പേരും ഡേറ്റും നിർബന്ധം ഇല്ല എന്നുള്ളതുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ബാക്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പിക്ക് എന്ന് പറയുന്നത് പ്ലെയിൻ ആയിരിക്കണം ഫോട്ടോന്റെ, ഇതൊന്നും മറക്കരുത്. അപ്പോൾ കൃത്യമായി തന്നെ ഡാറ്റാസ് എല്ലാം എന്റർ ചെയ്യുക, മിസ്റ്റേക്സ് വരുത്തരുത്. ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലും കാറ്റഗറി 3കാർ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്ന കാര്യം വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും KTETന് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, സൈറ്റ് ഹാങ് ആവാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഇത്തവണ KTET qualify ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.